ഏതെങ്കിലും ഒരു അപരിചിതൻ നിങ്ങളോട് വന്ന് ഒന്ന് ഫോൺ തരുമോ, ഒരു കോൾ ചെയ്യാനാണ്, എൻ്റെ മൊബൈൽ ബാലൻസ് ഇല്ല എന്ന് പറഞ്ഞു വരുന്നവരുണ്ട്. പലപ്പോഴും നമ്മുടെ മൊബൈൽ ഒരു സഹായം എന്ന നിലയ്ക്ക് അവർക്ക് കൊടുക്കാറുമുണ്ട്. എന്നാൽ ഇനി മുതൽ സൂക്ഷിക്കണം. അവർ നിങ്ങളുടെ മൊബൈൽ വാങ്ങുന്നു, കോൾ ചെയ്യുന്നു, അല്ലെങ്കിൽ കോൾ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് മൊബൈൽ നിങ്ങൾക്ക് തിരിച്ചു തരുന്നു. അവർ പോവുകയും ചെയ്യുന്നു. അല്പം കുറച്ച് കഴിഞ്ഞ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള ബാലൻസ് എല്ലാം പോയിട്ടുണ്ടാവും. എന്താണ് സംഭവം എന്നറിയാമോ? Call forwarding scam. അതായത് നിങ്ങളുടെ മൊബൈലിൽ ഒരു കോൾ ഡയൽ ചെയ്യുന്നു, അതിനുശേഷം അവരുടെ നമ്പർ ഡയൽ ചെയ്യുന്നു, അതിനുശേഷം ആ മൊബൈൽ നിങ്ങൾക്ക് തിരിച്ചും തരുന്നു. എന്താണ് സംഭവിക്കുന്നത്? ഇനി നിങ്ങൾക്ക് വരുന്ന ഓരോ കോളുകളും അവരുടെ മൊബൈലിലേക്ക് ഫോർവേഡ് ആവുന്നു. ഇനി നമുക്കിതിൽ എന്താണ് ചെയ്യാൻ കഴിയുക എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിന് മുന്നോടി ആദ്യമായിട്ടാണ് ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിലും എത്തുന്നതായിരിക്കും. അപ്പൊ ഇതിനർത്ഥം എല്ലാവരും ഇതുപോലെ ആവണമെന്നില്ല. പലരും അവരുടെ മൊബൈൽ ബാലൻസ് ഇല്ലാതെ തന്നെ സഹായം അഭ്യർത്ഥിച്ച് ചോദിക്കാറുണ്ട്. പലർക്കും നമ്മൾ കൊടുക്കേണ്ടതുമാണ്. പക്ഷെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നിങ്ങളുടെ മൊബൈൽ എങ്ങനെ കോൾ ഫോർവേഡിംഗ് എന്ന് നിങ്ങൾ സംശയമുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഈ നമ്പറുകൾ, ഈ കോഡുകളൊന്ന് ഡയൽ ചെയ്തതിന് ശേഷം കോൾ ഫോർവേഡിംഗ് ആണെന്ന് നോക്കുക. അതിനുശേഷം നമുക്കത് സ്റ്റോപ്പ് ചെയ്യിക്കാൻ കഴിയുന്നതാണ്. സോ അതിനുവേണ്ടി *#67# എന്ന് ഡയൽ ചെയ്തുകൊണ്ട് ഇതിലിപ്പം കാണിക്കുന്നത് ഫോർവേഡ് ആയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഇനി അടുത്ത ചെക്ക് ചെയ്ത് നോക്കാം. *#62# അതിനുശേഷം ഡയൽ ചെയ്യുക. ഇവിടെയും വോയിസ് not forwarded എന്നാണ് കാണിക്കുന്നത്. അതിനുശേഷം നെക്സ്റ്റ് നമുക്ക് അടുത്ത ചെക്ക് ചെയ്ത് നോക്കാം. *#21# ഇവിടെയും കോൾ ഫോർവേഡ് അല്ല എന്നാണ് കാണിക്കുന്നത്. ഇനി നിങ്ങളുടെ ഇൻ കേസ് നിങ്ങളുടെ കോൾ ഫോർവേഡിംഗ് ആണെങ്കിൽ അതെങ്ങനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യിക്കാൻ നോക്കാം. അതിനുവേണ്ടി ##002# അതിനുശേഷം ഡയൽ ചെയ്യുക. ഇവിടെ ഇപ്പം കാണിക്കുന്നുണ്ടോ, call forwarding erase was successful. അതായത് നിങ്ങളുടെ കോൾ ഫോർവേഡിംഗ് ആണെങ്കിൽ അത് കംപ്ലീറ്റ് ആയി റിമൂവ് ചെയ്ത് എന്നാണ് ഇതിൽ കാണിക്കുന്നത്. സോ ഫ്രണ്ട്സ്, ഈ ചാനൽ വീഡിയോ നിങ്ങൾ കാണുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുവിധം അറിയുമെന്ന് കരുതുന്നു. ഇനി അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കുക, അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. സോ മറ്റൊരു വിലപ്പെട്ട അറിവുമായി നെക്സ്റ്റ് ടൈം. Good bye.